കറണ്ട് അഫയേഴ്സിൻ്റെ ഏഴാം ഭാഗത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ചിത്രകലയിൽ സ്വന്തം ശൈലിയിലൂടെ ലോക ചിത്രകലയുടെ ആകാശത്തേക്കുയർന്ന കലാകാരനും പത്മഭൂഷൺ ജേതാവുമായ എ രാമചന്ദ്രൻ അന്തരിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ അത്യാധുനിക മൃഗാശുപത്രി ടാറ്റ ട്രസ്റ്റ് സ്ഥാപിക്കുന്നത് മുംബൈയിലാണ്. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ചിതാഭസ്മം നിളയിൽ നിമജ്ജനം ചെയ്തതിൻ്റെ ഓർമ്മ പുതുക്കുന്നതാണ് സർവോദയമേള. എല്ലാ വർഷവും ഫെബ്രുവരി പന്ത്രണ്ടിനാണ് ഇത് നടക്കുന്നത്. ഈ വർഷം എഴുപത്താറാം വാർഷികമായിരുന്നു. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജനയിൽ നൂറ് ശതമാനം സാച്ചുറേഷൻ നേടിയ രാജ്യത്തെ ആദ്യത്തെ ജില്ല എന്ന നേട്ടം വയനാടിന് ലഭിച്ചു. വയനാട്ടിൽ ഇറങ്ങിയ കൊലയാളി കാട്ടാനയെ പിടികൂടാനുള്ള ദൗത്യമാണ് മിഷൻ ബേലൂർ മഖ്ന. സംസ്ഥാനത്തെ ആദ്യ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കരിക്കകത്താണ്. യൂറോപ്പിൻ്റെ മുകൾത്തട്ട് എന്നറിയപ്പെടുന്ന ജംഗ് ഫ്രൗജോച്ചിൽ വെച്ച് ആദരം ലഭിച്ച ഇന്ത്യൻ അത്ലറ്റാണ് നീരജ് ചോപ്ര. ഇന്ത്യയിലെ ആദ്യത്തെ digital national museum of epigraphy ഉദ്ഘാടനം ചെയ്തത് ഹൈദരാബാദിലാണ്. ഗൂഗിളിൻ്റെ എ ഐ ചാറ്റ്ബോട്ടായ ബാർഡിനെ ജെമിനി എന്ന പേരിലാണ് റീബ്രാൻഡ് ചെയ്തത്. നെതർലൻഡ് മുൻ പ്രധാനമന്ത്രി ഡ്രിസ് വാൻ അഹ്തും ഭാര്യ യുജീനയും ദയാവധം സ്വീകരിച്ചു. ഭിന്നശേഷിക്കാർക്ക് ജീവിതകാലം മുഴുവൻ പിന്തുണ നൽകാനായി സംസ്ഥാനത്ത് സ്നേഹഗ്രാമങ്ങൾ വരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ അഴൂർ, കൊല്ലം ജില്ലയിലെ പത്തനാപുരം, മലപ്പുറം ജില്ലയിലെ കുറുമ്പത്തൂർ എന്നിവിടങ്ങളിലാണ് സ്നേഹഗ്രാമം വരുന്നത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും സൈന്യത്തിൽ നിർബന്ധിത സേവനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിയമമുണ്ടാക്കിയ രാജ്യമാണ് മ്യാൻമാർ. മ്യാൻമാറിൻ്റെ പഴയ പേര് ബർമ്മ എന്നാണ്. അടുത്തിടെ ഹിമാചൽ പ്രദേശിൽ നിന്നും കണ്ടെത്തിയ അപൂർവ ഇനം ചിത്രശലഭത്തിന് നൽകിയ പേരാണ് ഡസ്റ്റഡ് അപ്പോളോ. ലോകത്തിലെ ഏറ്റവും മികച്ച നൂറ് ബീച്ചുകളിലൊന്നായി വർക്കലയിലെ പാപനാശം ബീച്ച് തിരഞ്ഞെടുക്കപ്പെട്ടു.
സംസ്ഥാനത്തെ ആദ്യ സൗജന്യ വൈഫൈ പാർക്കാണ് Mananchira. Science, technology, engineering, mathematics and medicine എന്നിവയിൽ ഇന്ത്യൻ വനിതകൾക്കായി ആരംഭിച്ച പോർട്ടലാണ് സ്വാതി പോർട്ടൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പന്ത്രണ്ടിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട എട്ട് മുൻ ഇന്ത്യൻ നാവികസേനാംഗങ്ങളെ വിട്ടയച്ച രാജ്യമാണ് ഖത്തർ. സമഗ്ര സംഭാവനയ്ക്കുള്ള പൂന്താനം സ്മാരക പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക് ലഭിച്ചു. പൂന്താനം സ്മാരക ട്രസ്റ്റിൻ്റെ യുവപ്രതിഭാ പുരസ്കാരം എം ജീവേഷിന് ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ എൻ്റെ പ്രണയ കവിതകൾ എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. ഇരുപത്തി അയ്യായിരം രൂപയും ശില്പവുമടങ്ങിയതാണ് പുരസ്കാരം. സംവരണ സമുദായങ്ങളിലെ മികച്ച പാർലമെന്റേറിയനുള്ള പ്രഥമ അംബേദ്കർ അയ്യങ്കാളി പുരസ്കാരം കൊടിക്കുന്നിൽ സുരേഷിന് ലഭിച്ചു. ലോകത്തെ ഏറ്റവും ശക്തമായ എം ആർ ഐ സ്കാനറാണ് ഇസ്യൂൾട്ട്. എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ശതാബ്ദി ആഘോഷിക്കുന്ന ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ സ്ഥാപകൻ ആർ വാഗ്ഭടാനന്ദൻ ആണ്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ച നഗരം ഡൽഹിയാണ്. ട്രാൻസ്ജെൻഡറുകളുടെ കലോത്സവം നടക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. വർണ്ണപ്പകിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് കലോത്സവം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വിക്ഷേപിക്കാനൊരുങ്ങുന്ന കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹമാണ് ഇൻസാറ്റ് ത്രീ ഡി എസ്. ദൗത്യം പൂർത്തിയാക്കിയ കാർട്ടോസാറ്റ് ടു ഉപഗ്രഹം തിരിച്ചിറക്കി നശിപ്പിച്ച് I S R O. രണ്ടായിരത്തി ഏഴിൽ വിക്ഷേപിച്ച കാർട്ടോസാറ്റ് നഗരാസൂത്രണത്തിനായി ഉയർന്ന മിഴിവുള്ള ചിത്രങ്ങൾ നൽകിക്കൊണ്ടിരുന്ന ഉപഗ്രഹമാണ്. രണ്ടായിരത്തി പത്തൊൻപത് വരെ പ്രവർത്തിച്ചിരുന്നു. ആകാശത്തിലെ കണ്ണ് എന്നാണ് കാർട്ടോസാറ്റ് ടു അറിയപ്പെട്ടിരുന്നത്.
Nova Sealander. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നാസയ്ക്കു വേണ്ടി സ്പേസ് എക്സ് വിക്ഷേപിച്ച സ്വകാര്യ ചാന്ദ്ര ദൗത്യമാണ് Nova Sea Lander. Bubonic plague. Bubonic plague അടുത്തിടെ റിപ്പോർട്ട് ചെയ്തത് യു എസ് എയിലാണ്. ലക്ഷദ്വീപിലെ മിനിക്കോയിയിൽ സ്ഥാപിക്കുന്ന പുതിയ നാവിക താവളമാണ് I N S Jatayu. Haritha hydrogen ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളം ആകാൻ പോകുന്നത് കൊച്ചി വിമാനത്താവളമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഏകദിന തെരഞ്ഞെടുപ്പ് നടന്ന രാജ്യമാണ് ഇന്തോനേഷ്യ. സമുദ്രത്തെയും അന്തരീക്ഷത്തെയും പഠിക്കാനായി നാസ വിക്ഷേപിച്ച ഉപഗ്രഹമാണ് PACE, Plankton Aerosol Cloud Ocean Ecosystem. ഉപഗ്രഹം വിക്ഷേപിച്ചത് സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ നയൻ റോക്കറ്റിലാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ ഇന്ത്യൻ പേസറാണ് ജസ്പ്രീത് ബുംറ. ആദ്യമായാണ് ഒരു ഇന്ത്യൻ പേസ് ബൗളർ ടെസ്റ്റ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്നത്. ഈയിടെ കർണാടകയിൽ ഉദ്ഘാടനം ചെയ്ത വിമാനത്താവളമാണ് ശിവമോഗ വിമാനത്താവളം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് ബസ്സുള്ള നഗരമാണ് ഡൽഹി. മത്സ്യഫെഡിൻ്റെ സംസ്ഥാനത്തെ ആദ്യത്തെ നൈലോൺ നൂൽ ഫാക്ടറി നിലവിൽ വരുന്നത് ആലപ്പുഴ ജില്ലയിലെ പറവൂരിൽ ആണ്. നാൽപ്പത്തഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡിൻ്റെ വേദി ഹംഗറിയിലെ ബുഡാപെസ്റ്റാണ്. ജപ്പാനെ മറികടന്ന് ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി ജർമ്മനി മാറി. ഇതോടെ ആദ്യത്തെ അഞ്ച് സാമ്പത്തിക ശക്തികൾ U S, China, Germany, Japan, India എന്നിവയായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന സ്വരാജ് ട്രോഫി, മഹാത്മാ പുരസ്കാരം, മഹാത്മാ അയ്യങ്കാളി പുരസ്കാരം എന്നിവ പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ മികച്ച ഗ്രാമപഞ്ചായത്തിന് നൽകുന്ന സ്വരാജ് ട്രോഫി കാസർഗോഡ് ജില്ലയിലെ വലിയപറമ്പ ഗ്രാമപഞ്ചായത്തിനും ബ്ലോക്ക് പഞ്ചായത്തിന് നൽകുന്ന സ്വരാജ് ട്രോഫി കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിനും ലഭിച്ചു. മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി ലഭിച്ചത് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിനാണ്. മുനിസിപ്പാലിറ്റി ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷൻ തിരുവനന്തപുരവുമാണ്.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന മഹാത്മാ പുരസ്കാരം തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട ഗ്രാമപഞ്ചായത്തിനും മലപ്പുറം ജില്ലയിലെ എടപ്പാൾ ഗ്രാമപഞ്ചായത്തിനും ലഭിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന് നൽകുന്ന മഹാത്മാ പുരസ്കാരം തിരുവനന്തപുരം ജില്ലയിലെ പെരുങ്കടവിള ബ്ലോക്ക് പഞ്ചായത്തിന് ലഭിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയിൽ മികവ് പ്രകടിപ്പിക്കുന്ന മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവയ്ക്ക് നൽകുന്ന മഹാത്മാ അയ്യങ്കാളി പുരസ്കാരം വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിക്കും കൊല്ലം കോർപ്പറേഷനും ലഭിച്ചു. അടുത്തിടെ സ്വവർഗ വിവാഹം നിയമപരമാക്കിയ രാജ്യമാണ് ഗ്രീസ്. സ്കൂളുകളിൽ കുട്ടികൾ കൃത്യമായി വെള്ളം കുടിക്കുന്നു എന്ന് ഉറപ്പാക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച സംവിധാനമാണ് വാട്ടർ ബെൽ. ഭക്ഷ്യ പ്രതിസന്ധി നേരിടാൻ ദക്ഷിണ കൊറിയയിലെ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ച പുതിയ നെല്ലിനമാണ് മീറ്റി. ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് തികയ്ക്കുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനായി ആർ അശ്വിൻ. ആദ്യത്തെ ഇന്ത്യക്കാരൻ അനിൽ കുംബ്ലെയാണ്. ഫെബ്രുവരി ഒൻപത്, പത്ത് തീയതികളിലായി നടന്ന അന്താരാഷ്ട്ര വാട്ടർ കോൺക്ലേവ് വേദി ഷില്ലോങ്ങാണ്. അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാണ്. കേരളത്തിലെ ആദ്യ കാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് കൊട്ടാരക്കരയിലാണ്. ചിക്കൻ പോക്സ് വീണ്ടും സാംക്രമിക രോഗപ്പട്ടികയിൽ. നാൽപ്പത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് സാംക്രമിക രോഗപ്പട്ടികയിൽ നിന്നും ചിക്കൻ പോക്സിനെ ഒഴിവാക്കിയിരുന്നു. യു എ ഇയിലെ ആദ്യ ഹിന്ദു ക്ഷേത്രമാണ് ബാപ്സ് ഹിന്ദു ക്ഷേത്രം. ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ്. മുൻ ചീഫ് സെക്രട്ടറിയും മുഖ്യ വിവരാവകാശ കമ്മീഷണറുമായിരുന്ന വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ് അതിജീവനം.